Hello friends, welcome back to GAYAMI Leisure Time. നമ്മളിന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു പഴയകാല നാടൻ കറിയാണ്. കപ്പയും മുരിങ്ങയിലയും വെച്ചിട്ട് നല്ലൊരു ഒഴിച്ചുകറിയാണ്. നമ്മുടെ വീട്ടിലൊക്കെ സുലഭമായി കിട്ടുന്ന മുരിങ്ങയില നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ കപ്പ ചേർത്തിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു അര കിലോ കപ്പ ഇതേപോലെ ചെറുതായിട്ട് നുറുക്കി നന്നായിട്ടൊരു മൂന്നാലഞ്ച് വട്ടം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഈ കപ്പ വേവാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസിൽ വെച്ചിട്ടൊന്ന് വേവിക്കാം. കുക്കറിൽ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാര്യം കുറച്ച് ചെറിയൊരു അളവ് നമ്മൾ കാണിക്കുന്നു എടുക്കുന്നുള്ളൂ, അര കിലോ എടുക്കുന്നുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് കുക്കറിൽ വെച്ചെടുത്താൽ മതിയാവും. ഇനി ഇത് നന്നായിട്ട് തിളക്കട്ടെ. ഈ സമയം നമുക്ക് അരപ്പ് റെഡിയാക്കാം. അരക്കപ്പ് നാളികേരം ചിരകിയത് ചേർത്തിട്ടുണ്ട്. അതിലേക്കൊരു നാല് വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇനി നമുക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരിക. ഈ സമയം നമ്മുടെ കപ്പ കഷ്ണങ്ങൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് വെന്തോന്നൊന്ന് നോക്കാം. അപ്പോൾ ഞാൻ കഷ്ണം എടുത്ത് നോക്കിയപ്പോൾ കുറച്ചുകൂടെ ഒന്ന് വേവാനുണ്ട്. അപ്പോൾ നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ വീണ്ടും നന്നായിട്ട് തിളച്ചൊരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കഷ്ണം നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കിനി ഇത് കോരി മാറ്റാം. ഒന്നുകിൽ ഊറ്റിയെടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ കോരിയെടുത്ത് മാറ്റുക, വെള്ളം മാറ്റിയെടുക്കുക കേട്ടോ. നമുക്ക് ഒരു പ്ലേറ്റിലോട്ടങ്ങ് മാറ്റാം. അങ്ങനെ ഞാൻ എല്ലാ കഷ്ണങ്ങളും എടുത്ത് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മൺചട്ടി എടുക്കാം. അതിലേക്കൊരു രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്കൊരു നാലഞ്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതൊരു ഇലക്കറി ആയതുകൊണ്ട് തന്നെ ഞാനിതിൽ കറിവേപ്പില ചേർക്കുന്നില്ല. ഇനി ഇതിലേക്കൊരു രണ്ട് വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി ഇതിലേക്ക് ഞാൻ മുരിങ്ങയില ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഒരു രണ്ട് കൈപ്പിടി മുരിങ്ങയിലയുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി, അതിൽ പുഴുവൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതൊക്കെ നോക്കി നന്നായിട്ട് കഴുകി ഇങ്ങനെ തണ്ടിൽ നിന്നും വേർപെട്ടെടുത്തതാണ്. ഇപ്പോൾ രണ്ട് കൈപ്പിടി നിറയെയുണ്ട്. അത് ഈ എണ്ണയിലിട്ട് കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് അങ്ങ് ചുരുങ്ങിപ്പോകും കണ്ടോ. ഇപ്പോൾ അതങ്ങ് ചുരുങ്ങിപ്പോയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ മിക്സിയുടെ ജാറ് കഴുകി ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അത് വീണ്ടും നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം കണ്ടോ. അപ്പോൾ നമുക്ക് കറിക്ക് എത്ര ഒരു ചാറ് വേണം എന്നനുസരിച്ചിട്ട് ഇപ്പോൾ നമുക്ക് വെള്ളം വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം.
അല്ലെങ്കിൽ പിന്നീട് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്താലും മതിയാവും. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരണം. അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ ഒരു അര ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റിൽ ഒന്നുകൂടെ വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യാൻ കാര്യം നമ്മൾ കപ്പയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ കഷ്ണങ്ങൾ ഇതേപോലെ ചെറുതായിട്ട് നുറുക്കിയ കപ്പ കഷ്ണങ്ങളാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ കപ്പ കഷ്ണങ്ങൾ നന്നായിട്ട് വെളു നന്നായിട്ട് വെന്തുകൊണ്ട് തന്നെ നമുക്കൊന്ന് ഉടച്ചൂടെ കൊടുത്തു കഴിഞ്ഞാൽ കറിക്ക് കുറച്ചുകൂടെ ഒരു കൊഴുപ്പ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ചേർക്കാം കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നിയതുകൊണ്ട് ഞാനൊരു അര ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. സൈഡിൽ നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് തിള വരുമ്പോൾ തന്നെ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യുക. എന്നിട്ടിത് അടച്ചങ്ങ് വെച്ചേക്കുക. ചൂടാറിയതിന് ശേഷം നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഉച്ച സമയത്ത് നമുക്ക് കറി ഒഴിച്ചുകറി എന്താണ് ഉണ്ടാക്കുന്നതെന്ന് വിഷമിച്ചിരിക്കുന്ന വീട്ടമ്മമാർ നമ്മൾ പുതിയ പുതിയ രീതിയിലുള്ള കറികൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഈ ഒരു കറി നമ്മുടെ പഴയകാല ഒരു കറിയാണ്, ഇതുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കപ്പയും മുരിങ്ങയിലയും വെച്ചിട്ടൊരു അസാധ്യ കറിയാണ്. ഇതിൻ്റെ കൂടെ ഒരു പപ്പടം പൊള്ളിച്ചതുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.